നമസ്കാരം, Bhugolam space എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വിവാഹാലോചനകൾ ഇവിടെ share ചെയ്യുന്നു. WhatsApp നമ്പർ വഴി എനിക്ക് കാര്യങ്ങൾ അയക്കുക, വിവരങ്ങൾ. അപ്പോൾ ആ വിവരങ്ങൾ ഞാനിവിടെ share ചെയ്യുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ യൂട്യൂബിൽ ഫോൺ നമ്പർ കൊടുക്കാൻ പാടില്ല, മറ്റ് കൂടുതൽ ഡീറ്റെയിലുകൾ വെളിപ്പെടുത്താൻ പാടില്ല എന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിബന്ധന ഉള്ളത് കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഫേസ്ബുക്കിൽ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഫേസ്ബുക്ക് നോക്കിയിട്ട് ഫോൺ നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ നേരിട്ട് എടുത്ത് നേരിട്ട് വരൻ്റെ ആൾക്കാരെ അല്ലെങ്കിൽ വധുവിൻ്റെ ആൾക്കാരെ കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കാവുന്നതാണ്. ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, WhatsApp നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിവാഹാലോചനയിലേക്ക് കടക്കാം. വരനെ തേടുന്നവരുടെ വീഡിയോ ആണിത്, വരനെ തേടുന്നവരുടെ മാത്രം. ഫോൺ നമ്പർ നിങ്ങൾ താല്പര്യമുള്ളവർ നേരിട്ട് എൻ്റെ WhatsApp വഴി കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഫോൺ നമ്പർ ഞാൻ നൽകുന്നതാണ്. ആദ്യത്തെ വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ബുഷറയ്ക്ക് വേണ്ടിയിട്ടാണ്. ബുഷറയുടെ ബ്രദറാണ് ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് വയസ്സ്, നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം, ആദർശം സുന്നി, സുന്നി, പുനർവിവാഹമാണ്, മതപരം എട്ട്, എസ് എസ് എൽ സി ആണ് വിദ്യാഭ്യാസം, കൊണ്ടോട്ടിയാണ് സ്ഥലം. മലപ്പുറത്ത് നിന്നും കോഴിക്കോട് നിന്നുമാണ് കൂടുതൽ പ്രതീക്ഷിക്കുന്നത് പരിഗണന. വിവാഹം ആലോചിക്കാൻ താല്പര്യമുള്ളവരുടെ വീട്ടുകാർ എൻ്റെ WhatsApp നമ്പർ വഴി ബന്ധപ്പെടുക. കൂടുതൽ കാര്യങ്ങളും ഫോൺ നമ്പറും ഞാൻ നൽകുന്നതാണ്. വീട്ടുകാർ ആണ് ബന്ധപ്പെടേണ്ടത്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്തിരിക്കുന്നത് നവ്യ മനോജിന് വേണ്ടിയിട്ടാണ്. നവ്യ മനോജ്, ഇരുപത്തിമൂന്ന് വയസ്സ്, വിശ്വകർമ്മ ആശാരി, അച്ഛൻ ആശാരിയാണ്, വിശ്വകർമ്മ ആശാരിയായിട്ട് ജോലി ചെയ്യുന്നു. പി ജി കഴിഞ്ഞ് ജോലിയുണ്ട്. മലപ്പുറം ആണ് സ്ഥലം. മലപ്പുറം കോഴിക്കോട് നിന്നാണ് കൂടുതൽ പരിഗണന. വിവാഹം ആലോചിക്കാൻ താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനും ഫോൺ നമ്പർ ലഭിക്കാനുമായി എൻ്റെ WhatsApp നമ്പറിൽ മെസ്സേജായിട്ട് ബന്ധപ്പെടുക. വിവാഹം ആലോചിക്കാൻ താല്പര്യമുള്ളവരുടെ വീട്ടുകാർ ബന്ധപ്പെടുക. വീട്ടുകാർ ബന്ധപ്പെടുമ്പോൾ ഫോൺ നമ്പറും കൂടുതൽ ഡീ ഡീറ്റെയിലുകളും ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. ജെൻസിൻ്റെ ഫോൺ നമ്പർ ഇനി മുതൽ ഫേസ്ബുക്ക് വഴി, ഫേസ്ബുക്ക് പേജ് വഴി ഷെയർ ചെയ്യുന്നതാണ്. ഫേസ്ബുക്ക് പേജ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം ലിങ്ക് ഫേസ്ബുക്ക് പേജിൻ്റെ. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ക്രിസ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ക്രിസ്റ്റി ഇരുപത്തൊൻപത് വയസ്സ്, ബി ബി എ കഴിഞ്ഞ് എം ബി എ കഴിഞ്ഞ് ഇപ്പോൾ ഒരു ജോലിയുണ്ട്. ഇപ്പോൾ പുറത്ത് ജോലിയുള്ളവരെയാണ് പ്രത്യേകം പരിഗണിക്കുന്നത്. പുനർവിവാഹമാണ്. ഇപ്പോൾ പുനർവിവാഹം ഉള്ളവരെ പ്രത്യേകം പരിഗണിക്കും.
ഒരു സഹോദരനുണ്ട്. പൂനെയിലാണ് പഠിച്ചതും വളർന്നതും. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും വിവാഹം ആലോചിക്കാൻ താല്പര്യമുള്ളവരുടെ വീട്ടുകാർ ബന്ധപ്പെടുക WhatsApp വഴി. അപ്പോൾ ഞാൻ ഫോൺ നമ്പറും മറ്റ് ഡീറ്റെയിലും നൽകുന്നതാണ്. ക്രിസ്ത്യൻ റോമൻ കത്തോലിക് വിഭാഗമാണ്. നിങ്ങൾക്ക് നേരിട്ട് ക്രിസ്റ്റിയുടെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ഷിനു സൂസൻ സണ്ണിക്ക് വേണ്ടിയിട്ടാണ്. ഷിനു സൂസൻ സണ്ണി മുപ്പത്താറ് വയസ്സാണ്. പുനർവിവാഹമാണ്. ജോലിയുണ്ട്. ജോലിയുള്ള വിദേശത്ത് ജോലിയുള്ളവരെയാണ് പ്രത്യേകിച്ച് പരിഗണിക്കുന്നത്. തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ആലപ്പുഴ ഭാഗങ്ങളിൽ നിന്നും പുനർവിവാഹം പരിഗണിക്കും. ക്രിസ്ത്യൻ ഓർത്തഡോക്സ് വിഭാഗമാണ്. രണ്ട് സഹോദരങ്ങളുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പറിനും വേണ്ടി വിവാഹം ആലോചിക്കുന്നവരുടെ വീട്ടുകാർ എൻ്റെ WhatsApp നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഫോൺ നമ്പറും കൂടുതൽ ഡീറ്റെയിലുകളും ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്കിൽ ഈ സീരിയൽ നമ്പറിനനുസരിച്ചുള്ള ഡീറ്റെയിലുകൾ, കൂടുതൽ ഡീറ്റെയിലുകൾ, യൂട്യൂബിൽ നൽകാത്ത ഡീറ്റെയിലുകൾ കൂടി ഫേസ്ബുക്കിൽ നൽകുന്നതാണ്. ഈ സീരിയൽ നമ്പറും പേരും അനുസരിച്ച് Facebook link താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വിവാഹം ഷെയർ ചെയ്യുന്നത് Nisha N K, Nisha N കെക്ക് വേണ്ടിയിട്ടാണ്. മുപ്പത്തെട്ട് വയസ്സ്, അഞ്ചടി രണ്ടിഞ്ച് ഉയരം, പുനർവിവാഹമാണ്. എഡ്യൂക്കേഷൻ പത്ത്, മുസ്ലിം സുന്നി വിഭാഗം, ആലുവ ആണ് വീട്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പറിനും വേണ്ടിയിട്ട് വിവാഹം ആലോചിക്കുന്നവരുടെ വീട്ടുകാർക്ക് എന്നെ WhatsApp വഴി ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പറും കൂടുതൽ ഡീറ്റെയിലും ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് സൗദാബിക്ക് വേണ്ടിയിട്ടാണ്. സൗദാബി നാൽപ്പത് വയസ്സ്, ആദ്യ വിവാഹമാണ്. പത്ത് വരെയാണ് വിദ്യാഭ്യാസം. ഒരു ജോലിയുണ്ട്. മലപ്പുറം മാത്രമാണ് പരിഗണിക്കുന്നത്. പുനർവിവാഹവും പരിഗണിക്കും. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പറിനും വേണ്ടിയിട്ട് വിവാഹം ആലോചിക്കുന്നവരുടെ വീട്ടുകാർക്ക് എന്നെ WhatsApp വഴി ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ ഫുൾ ഡീറ്റെയിലും ഫോൺ നമ്പറും ഷെയർ ചെയ്യുന്നതാണ്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് മുഹമ്മദ് കാസിം അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്. ഇരുപത്തൊൻപത് വയസ്സ്, എം എസ് സി ആണ്, ജോലിയുണ്ട്. പുനർവിവാഹമാണ് പരിഗണിക്കും മുൻഗണന കൊടുക്കുന്നത്. മലപ്പുറമാണ് സ്ഥലം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പറിനും വേണ്ടിയിട്ട് എന്നെ WhatsApp മെസ്സേജായി ബന്ധപ്പെടുക. ഫോൺ നമ്പർ ഞാൻ നൽകുന്നതാണ് അദ്ദേഹത്തിൻ്റെ.
നിങ്ങൾ നൽകിയിരുന്ന ഫോൺ നമ്പർ ആദ്യത്തെ വീഡിയോകളിൽ ഞാൻ ഷെയർ ചെയ്തിരുന്നു. ഇപ്പോൾ അത് ഷെയർ ചെയ്യാത്തത് യൂട്യൂബിൻ്റെ നിബന്ധന ഉണ്ട്. മറ്റുള്ളവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്ന കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു ചാനലിൽ കൂടി അല്ലെങ്കിൽ യൂട്യൂബ് വഴി ഷെയർ ചെയ്യാൻ പാടില്ലെന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് വിവാഹാലോചനകൾക്ക് വേണ്ട ആ ഒരു ഫോൺ നമ്പറുകൾ ഞാൻ ഫേസ്ബുക്കിൽ സീരിയൽ നമ്പറോട് കൂടി നൽകുന്നതാണ് ഇനി മുതൽ. അതിനുവേണ്ടി പഴയൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഞാൻ പൊടി തട്ടി എടുത്തിട്ടുണ്ട്, ഗ്രീൻ ലൈൻ ഹെൽത്ത് കെയർ എന്നുള്ളത്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഗ്രീൻ ലൈൻ ഹെൽത്ത് കെയർ എന്നാണ് അതിൻ്റെ പേര്, ഫേസ്ബുക്ക് പേജ് പേജിൻ്റെ. അപ്പോൾ അത് നിങ്ങൾക്കതിൽ ആ സീരിയൽ നമ്പറും പേരും നോക്കിക്കഴിഞ്ഞാൽ ഫോൺ നമ്പർ അതിൽ കൊടുക്കാം, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ആ ഫോൺ നമ്പർ നിങ്ങൾക്ക് നേരിട്ട് എന്നിട്ട് ആരെയാണോ ബന്ധപ്പെടേണ്ടത് ആ വിവാഹാലോചനയായിട്ട് അവർ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല അങ്ങനെ വരുമ്പോൾ. അപ്പോൾ ആ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അത് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നേരിട്ട് വധുവിൻ്റെ വീട്ടുകാർക്കും വരൻ്റെ വീട്ടുകാർക്കും പരസ്പരം ബന്ധപ്പെട്ട് കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കാവുന്നതാണ്. WhatsApp വഴി എനിക്ക് മെസ്സേജായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ വിവരങ്ങൾ എനിക്ക് ഷെയർ ചെയ്യുക. ഫോൺ വിളിച്ചാൽ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. കാരണം ഒന്ന് ഈ വീഡിയോ തയ്യാറാക്കാൻ അനിമേഷൻ എല്ലാം കൂടി ചേർന്നിട്ട് ഒരു മൂന്ന് മണിക്കൂറോളം എനിക്ക് സമയം വരുന്നുണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് മറ്റ് ജോലികളുമുണ്ട്. അതുകൊണ്ട് ഫോൺ നമ്പർ ഫോൺ വിളിക്കുന്നതിനേക്കാൾ എനിക്ക് ഉചിതം സൗകര്യം നിങ്ങൾ WhatsApp വഴി മെസ്സേജായിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് വൻ വിജയമാക്കി തരുന്നുണ്ട്. ഈ ഒരു രീതി എല്ലാവരിലേക്കും എത്തിക്കുന്നുണ്ട്. കൂടുതൽ കൂടുതൽ ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവരുടെ ഡീറ്റെയിൽസ് തരുന്നുണ്ട്. രണ്ട് മൂന്ന് മണിക്കൂർ എന്തിനാണ് ഒരു വീഡിയോ തയ്യാറാക്കാനെന്ന് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ചിന്തി എല്ലാവരും ചിന്തിച്ചു പോകും. ഓരോ ഡീറ്റെയിൽസും വ്യക്തമായിട്ട് ഞാൻ ഒന്നും കൂടി ഉറപ്പ് വരുത്തി ഉറപ്പ് വരുത്തിയിട്ടാണ് വീഡിയോ ആക്കുന്നത്. കാരണം ഒരിക്കൽ വീഡിയോ ആക്കി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കറക്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വ്യക്തമായി അത് എഴുതി ഒന്നും കൂടി ഉറപ്പിച്ച് അതിനുശേഷം വീഡിയോ വീഡിയോയിൽ ടെക്സ്റ്റ് മെസ്സേജുകൾ ടൈപ്പ് ചെയ്ത് എഴുതേണ്ട കാര്യങ്ങൾ എഴുതിയതിന് ശേഷം ഒന്നും കൂടി ഉറപ്പ് വരുത്തി അനിമേഷൻ നൽകി, അനിമേഷൻ പേരുകൾ വരുന്നതും പോകുന്നതും ഫോട്ടോ വരുന്നതും പോകുന്നതുമെല്ലാം കറക്റ്റ് ആ ഒരു അനിമേഷൻ നൽകിക്കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് സമയം എനിക്കാണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടാണ് കൂടുതൽ സമയം എടുക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്ന ഒരു കാര്യമുള്ളൂ. പക്ഷേ ഞാൻ എനിക്കിത് വീഡിയോ റെക്കോർഡ് ചെയ്ത് ഈ രീതിയിൽ അനിമേഷൻ ചെയ്ത് എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ലേറ്റ് ആവുന്നത്. ആ സമയങ്ങളിൽ ഫോൺ കോൾ വരുമ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാറില്ല. കാരണം ഈ ഒരു ജോലിക്കിടയിൽ അത് അതിനൊരു തടസ്സം വരും. കാരണം എല്ലാവരും ഒരുവിധം എല്ലാവരും വിളിക്കുന്നുണ്ട് ഫോൺ. നിങ്ങളുടെ ഫോൺ അറ്റൻഡ് ചെയ്യാൻ നിൽക്കുമ്പോൾ ആ വീഡിയോ എഡിറ്റിങ്ങും വീഡിയോ അപ്ലോഡിങ്ങും വൈകുമെന്നുള്ളത് കൊണ്ടാണ് അറ്റൻഡ് ചെയ്യാത്തത് ഫോൺ. അപ്പോൾ അത് സാദരം ക്ഷമിക്കുക. മാക്സിമം ഇത് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തുക, സാധാരണക്കാർക്ക് സാധിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി.